ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുക. ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ശിഷ്യന്മാർ ഉപവസിക്കുകയും യേശുവിൻ്റെ ശിഷ്യന്മാർ ഉപവസിക്കാതിരിക്കുകയും ചെയ്യുന്നത് ഫരിസേയരുടെ ഇടയിൽ വലിയ ചർച്ചാ വിഷയമാവുകയും അവരത് സംശയമായി യേശുവിൻ്റെ മുമ്പിൽ ഉയർത്തുകയും ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ശിഷ്യന്മാർ ഉപവസിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ ഉപവസിക്കാത്തത്? അതിന് തമ്പുരാൻ കൊടുത്ത ഉത്തരം, മണവാറ തോഴൻ മണവാളനോടൊത്തായിരിക്കുവോളം കാലം അവൻ ഉപവസിക്കേണ്ടതില്ല. മണവാളൻ അവരിൽ നിന്ന് മാറ്റപ്പെടുന്ന സമയം അവൻ ഉപവസിക്കണം എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഉപവാസം എന്ന വാക്കിൻ്റെ അർത്ഥം ഉപവസിക്കുക അല്ലെങ്കിൽ കൂടെ വസിക്കുക എന്ന. ഒരു ക്രിസ്തു ശിഷ്യൻ ക്രിസ്തുവിനോട് കൂടെ വസിക്കേണ്ടവരാണ്. ഈ ഉപവാസത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാതെ നമ്മളും പലപ്പോഴും ഉപവാസത്തിൻ്റെ ചടങ്ങുകളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചും അല്ലെങ്കിൽ ഒരു നേരം ഭക്ഷണം കഴിക്കാതെയുമൊക്കെ ഒരുപക്ഷെ നമുക്ക് മനസ്സിലാകുന്നതിനേക്കാൾ കൂടുതൽ വ്യക്തതയോടെ ഫരിസേയരും നിയമജ്ഞരുമൊക്കെ കൃത്യമായി പാലിച്ചിരുന്ന ഒരു നിയമം. ആഴ്ചയിൽ രണ്ട് ദിവസം വരെ ഉപവസിക്കുമായിരുന്നു അവർ. ഇന്നും പൗരസ്ത്യ മതവിഭാഗമായ ഇസ്ലാമികരുടെ ഇടയിൽ റമദാൻ മാസത്തിലൊക്കെ നമ്മൾക്കറിയാം, പന്ത്രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഉപവാസമാണ് അവർ എടുക്കുക. ഭക്ഷണ പദാർത്ഥങ്ങൾ ഒന്നും കഴിക്കാതെ പന്ത്രണ്ട് മണിക്കൂർ സമയം അവർ തങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് കഴിയുന്ന ഒരു സാഹചര്യം. ഒരുപക്ഷെ നമ്മുടെ ആൾക്കാർക്ക് ഇതൊന്നും അത്ര പറഞ്ഞാൽ മനസ്സിലാകുന്ന കാര്യമല്ല. വർഷത്തിൽ രണ്ട് ദിവസമാണ് കത്തോലിക്ക സഭയിൽ ഉപവാസം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒന്ന് വിഭൂതി തിങ്കളാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച, മറ്റൊന്ന് ദുഃഖവെള്ളിയാഴ്ച. ഈ രണ്ട് ദിവസങ്ങളിലും നമ്മൾ എത്രമാത്രം ഭക്ഷണപാനീയങ്ങളെ വർജിക്കുന്നുണ്ട് എന്നത് ഹൃദയപൂർവ്വം ആത്മാർത്ഥതയോടെ പരിചിന്തനം ചെയ്യേണ്ട വിഷയമാണ്. പക്ഷേ ഇവിടെ കൃത്യമായി ഈശോ ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യം, ഉപവാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മണവാളനോടൊത്ത് വാഴുക എന്ന, അവൻ്റെ ഒത്ത് ആയിരിക്കുക എന്നതാ, അവൻ്റെ കൂടെ ഇരിക്കുക എന്നതാ. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ ഉപവാസത്തിൻ്റെ ചൈതന്യത്തിൽ, പ്രാർത്ഥനയിൽ ദൈവകേന്ദ്രീകൃതമായ, യേശു കേന്ദ്രീകൃതമായ ഒരു ജീവിതത്തിന് നാം എത്രമാത്രം തൽപരരാണ് എന്ന് ബോധപൂർവം പരിശോധിക്കാൻ ഇന്നത്തെ തിരുവചനം നമ്മളെ സഹായിക്കണം. പ്രിയപ്പെട്ടവരെ, അനുദിന ജീവിത കാലഘട്ടങ്ങളിൽ, സാഹചര്യങ്ങളിൽ നമുക്ക് എന്തിനോ വേണ്ടിയുള്ള ഓട്ടത്തിൽ ഒരു ദിവസത്തിൻ്റെ ദശാംശം തമ്പുരാന് വേണ്ടി മാറ്റിവെക്കാൻ നമുക്ക് ഇന്ന് പലർക്കും സാധിക്കുന്നില്ല എന്നതാണ് ഏറ്റവും ദയനീയമായ ചിത്രം. ഒരു ദിവസം അതിൻ്റെ പന്ത്രണ്ടില് പത്തില് ഒന്ന് എന്ന് വെച്ചാൽ ഏതാണ്ട് രണ്ടര മണിക്കൂറിലേറെ തമ്പുരാനോടൊത്ത് ചിലവഴിക്കാൻ നമ്മൾ നിയോഗിക്കപ്പെട്ടവരാണ്. അത് പ്രഭാത പ്രാർത്ഥന മുതൽ ജപമാല, വിശുദ്ധ കുർബാന അർപ്പണം, വ്യക്തിപരമായ പ്രാർത്ഥനയുടെ നിമിഷം, ഇതെല്ലാം ചേർത്ത് വെച്ചാലെങ്കിലും ഈ രണ്ടര മണിക്കൂറും ചെല്ലുവാനവും നമുക്കുണ്ടാവുക അനിവാര്യമാണ്. അതൊരു സാധാരണ ദിവസത്തെ ശുശ്രൂഷയുടെ ഭാഗമാണ് എങ്കിൽ ഉപവാസ ദിനങ്ങളിൽ ദൈവസന്നിധിയിൽ മാത്രമായിരിക്കുവാൻ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഉപവാസത്തിൻ്റെ ചൈതന്യത്തിൽ ജീവിക്കുക എന്നത് ഒരു ക്രിസ്ത്യാനിക്ക് ഏറെ അനിവാര്യമായ ഒരു സാഹചര്യമാണ്. പക്ഷെ ഇതിൻ്റെ ചൈതന്യം നഷ്ടപ്പെടുത്തി ഭക്ഷണ പദാർത്ഥങ്ങൾ വേണ്ടെന്ന് വയ്ക്കുന്നതാണ് ഉപവാസം എന്ന് ചിന്തിക്കുന്ന ഒരു മനോഭാവം, ഉപവസിച്ചാലെല്ലാം ആയി എന്ന് കരുതുന്ന ഒരു ചിന്താധാര ഇന്ന് നമ്മുടെ പലരുടെയും മനോമുഖരങ്ങളെ നയിക്കുന്നുണ്ട് എങ്കിൽ നാം ഒരു പുനഃപരിശോധനയ്ക്ക് തയ്യാറാകണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. പഴയ വീഞ്ഞ് പഴയ കുടങ്ങളിൽ, പഴയ വസ്ത്രം പഴയ വസ്ത്രത്തിൽ, അതങ്ങനെ കൂട്ടിച്ചേർക്കപ്പെടണമെന്നാണ് ഈശോ ആഗ്രഹിക്കുക. ക്രിസ്തു ശിഷ്യൻ്റെ ഒരു ജീവിതചര്യയിൽ അവനെന്നും പഴയതായ, എന്നാൽ എന്നും പുതിയതുപോലെ അവൻ കരുതേണ്ട അവൻ്റെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായ ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു ജീവിതം. ക്രിസ്തുവിൽ നിന്ന് അകന്നു പോകാതെ ക്രിസ്തുവിൻ്റെ ചൈതന്യത്തിൽ, വിശുദ്ധിയിൽ, നന്മയിൽ ജീവിക്കാനുള്ള ഒരു നിയോഗം ഈശോ നമ്മളെ ഭരമേൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഉപവാസത്തിൻ്റെ ചൈതന്യത്തിൽ ജീവിക്കാൻ, മണവാളനോടൊത്ത് വാഴാനുള്ള ഒരു നിയോഗം തമ്പുരാൻ നമുക്ക് നൽകുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യേശു കേന്ദ്രീകൃതമായ ഒരു ജീവിതത്തിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഈശോ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.